മന്ദമാരുതന്റെ തലോടലേറ്റ് പ്രകൃതിയെ തൊട്ടറിയാൻ മിസ്റ്റി ക്യൂൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ജീവിതത്തിലെ വേറിട്ടൊരനുഭവം ഇവിടെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. Misty Queen by Dimora, Kallippara, Kakkadampoyil, Kozhikode.
കരടിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ ക്യാമറകൾ സ്ഥാപിച്ച് കരടിയുടെ നീക്കം നിരീക്ഷിക്കുമെന്ന് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ പി പ്രവീൺ. ആവശ്യമെങ്കിൽ മയക്കുവെടിവെച്ച് കരടിയെ പിടികൂടുന്ന കാര്യം പരിഗണനയിലുണ്ടെന്നും ഡിഎഫ്ഒ അറിയിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി തേൾപ്പാറ ടി കെ കോളനി, ആന്റണിക്കാട്, ഒളർവട്ടം ഭാഗങ്ങളിലാണ് കരടിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് കരടി തന്നെയാണെന്നും ഇവിടെ കരടിക്ക് താമസിക്കാൻ കഴിയുന്ന വനമേഖലയുണ്ടെന്നും സൌത്ത് ഡിഎഫ്ഒ പറഞ്ഞു. കരടിയെ കൂടുവെച്ച് പിടിക്കുക പ്രയാസകരമാണ്. മയക്കുവെടിവെച്ചാലും ഫലമുണ്ടാവാൻ സാധ്യത കുറവാണ്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കരടിയുടെ വാസസ്ഥലം കണ്ടെത്തി ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടുന്നതിനാണ് മുൻഗണന നൽകുന്നതെന്നും ഡിഎഫ്ഒ പറഞ്ഞു. വനപാലകർ രാത്രികാല പട്രോളിംഗ് തുടരുന്നുണ്ടെങ്കിലും കരടി കൃഷിയിടത്തിലെത്തി തേൻപെട്ടികൾ തകർക്കുകയാണ്. കാളികാവ് റേഞ്ചിലെ ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകരും ആർ ആർ ടി വിഭാഗവുമാണ് പട്രോളിംഗ് നടത്തുന്നത്. രാത്രികാല പട്രോളിംഗ് കഴിഞ്ഞ ആറ് ദിവസമായി തുടരുകയാണെന്ന് വനം ആർ ആർ ടി വിഭാഗവും പറഞ്ഞു.
ഈ കരടി പ്രശ്നം നമ്മോട് വിളിച്ചു, നമ്മൾ അന്ന് ചെന്ന് പോ- പരിശോധിച്ചതാണ്. അപ്പോൾ അവിടെ ആളുകൾ കണ്ടു എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ റെഗുലറായിട്ട് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. ഇപ്പൊ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ സ്റ്റാഫും ആർ ആർ ടിയും കൂടെ ചേർന്നിട്ട് നമ്മൾ റെഗുലറായിട്ട് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. പിന്നെ ആർ ആർ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, മലപ്പുറം ജില്ലേന്റെ ഒരു പകുതിയോളം ഭാഗത്ത് നമുക്ക് പല പല കേസുകൾ വരുന്നതാണ്. ആ സമയത്ത് നമ്മൾ പല സ്ഥലത്തും എത്തണം. എന്നായിരുന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഡ്യൂട്ടിക്കിടയിൽ എത്തുന്നുണ്ട്. ഇപ്പൊ രാത്രിയൊക്കെ അവിടെ തന്നെ, ഇപ്പം ഇന്ന് രാത്രി പെട്രോളിംഗ് അവിടെ തന്നെ.
അതേസമയം ഇരുന്നൂറോളം കർഷക കുടുംബങ്ങളും ആദിവാസി കുടുംബങ്ങളും താമസിക്കുന്ന തേൾപ്പാറ മേഖലയിൽ കരടികളെത്തുന്നത് ഗൌരവമായി കാണണമെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഡിഎഫ്ഒയോട് ആവശ്യപ്പെട്ടു. വയനാട്ടിലെ വാകേരിയിൽ യുവാവിനെ കടുവ കടിച്ചു കൊന്ന ശേഷമാണ് വനം വകുപ്പ് ഇടപെടലുണ്ടായത്. തേൾപ്പാറയിൽ ഈ അവസ്ഥ ഉണ്ടാവരുതെന്ന് നിയോജകമണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary T M S Ashif, Saifu Enanthi, Praveesh Amarambalam എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.